ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. CP Surus world എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു മാന്തൽ ഫിഷ് ഫ്രൈയുമായിട്ടാണ്. ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും ഒമേഗ 3 എന്നിവ അടങ്ങിയിട്ടുള്ള ഒരു മത്സ്യമാണ് ഈ മാന്തൾ. നിരവധി സൂക്ഷ്മ പോഷകങ്ങളാലും വിറ്റാമിൻ ഡി എല്ലുകളുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധത്തിനും നാഡികളുടെ ആരോഗ്യത്തിനും രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് നല്ല രീതിയിൽ നടക്കുവാനും ഇത് സഹായിക്കുന്നുണ്ട്. ഈ മീൻ കൂടുതലായി കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ബെറ്ററാണ്. എന്നാൽ ആ ഫിഷ് ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ താരം ഒരു ഫിഷാണ്. ഈ ഫിഷൊന്ന് നമുക്ക് പൊരിച്ചെടുക്കണം. ഇതിന് മാന്ത എന്നൊക്കെ പറയും. കണ്ണൂർ ഭാഗത്തൊക്കെ മാന്ത എന്നൊക്കെ പറയും. നിങ്ങളുടെ ഭാഗത്ത് എന്താണ് പറയുക എന്ന് എനിക്കറിയില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ പുറത്തെ ഭാഗത്ത് റഫായിട്ടുള്ള ഒരു തൊലിയുണ്ടാകും. അത് ചെറിയ ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ കത്തി കൊണ്ടൊന്ന് നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ കൊണ്ട് ഉരിഞ്ഞെടുക്കാൻ പറ്റും. അങ്ങനെ ഉരിഞ്ഞെടുത്ത് ഉപ്പൊക്കെ ഇട്ട് കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അത് നമുക്കിനി പൊരിച്ചെടുക്കണം. അതിനു വേണ്ടി ഞാനൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. പൊടികളൊക്കെ നമുക്ക് ലിക്വിഡാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി എടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കാം. സാധാരണ മുളക് പൊടിയാണ്. അര table spoon Kashmiri chilli powder എടുക്കാം. അത് ഒരു കളറിന് വേണ്ടിയാണ് എടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പെടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിയാം. അതിനുശേഷം ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പുളിവെള്ളമാണ്. അതൊരു അര ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലിടെ ഞാൻ മീൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടിരുന്നു. അത് നമുക്ക് ഇതിൻ്റെ മുകളിൽ പുരട്ടി കൊടുക്കാം. ഈ ലിക്വിഡ് നമുക്ക് ഇതിൻ്റെ മുകളിൽ പുരട്ടി കൊടുക്കാം. നല്ലതുപോലെ ഫുള്ളായി പുരട്ടി കൊടുക്കുക.
ഉപ്പും ഈ മസാലകളൊക്കെ പിടിച്ച് കിട്ടുവാൻ വേണ്ടി അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ ഇത് മാറ്റി വെക്കാം. നമുക്കിത് മൂടിയിട്ട് മാറ്റി വെക്കാം. ഫിഷിൽ മസാലക്കൂട്ട് നല്ലതുപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അത് പൊരിക്കാനായി നമുക്ക് സ്റ്റൗ മീതെ ഒരു തവ വെച്ച് കൊടുക്കാം. സ്റ്റൗ ഓണാക്കി കൊടുക്കാം. അതിലേക്ക് ഒരു വാഴയില വെച്ച് കൊടുക്കാം. ഞാൻ ഫിഷ് പൊരിക്കുമ്പോൾ എപ്പോഴും ഒരു വാഴയില വെച്ച് കൊടുക്കാറുണ്ട്. അത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. വാഴയില കൂടെ ഈ വാഴയിലയിലെ ഫ്ലേവർ അതിലേക്ക് ഇറങ്ങി വരും. നല്ല ടേസ്റ്റാണ്. ഇത് ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഓരോ മീനും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല നീളത്തിൽ തന്നെ വെച്ച് കൊടുക്കാം. ബാക്കി മസാലക്കൂട്ട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ആ വെളിച്ചെണ്ണയിൽ ഈ മാന്ത ഫിഷ് നല്ലതുപോലെ പൊരിഞ്ഞു വരണം.
നല്ല ഫ്രഷ് മീനാണിത്. കൊണ്ടുവരുമ്പോൾ തന്നെ നല്ല പടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത് അവിടെ നിന്ന് പൊരിഞ്ഞു വരട്ടെ. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് നോക്കാം. നമുക്ക് ഈ ഫിഷ് പൊരിഞ്ഞു വന്നു എന്ന് നമുക്ക് നോക്കാം. മറിച്ചിട്ട് കൊടുക്കാം. നല്ലതുപോലെ പൊരിഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. ഭയങ്കര ബുദ്ധിമുട്ടാണിത് മറിച്ചിടുക. ഈ ഒരു ഭാഗം നല്ലതുപോലെ പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ മറുഭാഗവും കൂടി നല്ലതുപോലെ പൊരിയട്ടെ. സിമ്മിൽ വെച്ചിട്ടാണ് ഞാനിത് പൊരിച്ചെടുത്തിട്ടുള്ളത്. കൂടുതൽ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണിത് പൊരിച്ചെടുക്കുന്നത്. ഒരു 5 മിനിറ്റും കൂടി ഇത് പൊരിഞ്ഞു വരട്ടെ. അപ്പോൾ നമുക്ക് നോക്കാം. മാന്ത മീനിവിടെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് റെഡിയായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കിതൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിരുന്നു. നല്ല അടിപൊളി മാന്ത ഫ്രൈ ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.